നമസ്കാരം. ചില നക്ഷത്രജാതകരെ വേദനിപ്പിച്ചാൽ ശിക്ഷ ഉടൻ തന്നെയാണ്. അങ്ങനെയുള്ള കുറച്ച് നക്ഷത്രജാതകരുണ്ട്. ഈ നക്ഷത്രജാതകർക്ക് ദൈവാധീനം കൂടുതലാണ്. ഈശ്വരാനുഗ്രഹം ഏറെയുള്ള ഈ നക്ഷത്രജാതകരെ അറിഞ്ഞോ അറിയാതെയോ വേദനിപ്പിച്ചാൽ ശിക്ഷ ഉടൻ തന്നെയാണ്. നന്മയ്ക്ക് മുൻതൂക്കം കൊടുത്ത് മുന്നോട്ട് പോകുന്ന നക്ഷത്രജാതകർ തന്നെയാണ് ഇവർ. ഇവർ ആരെയും വേദനിപ്പിക്കാറില്ല. ഇവർ ആരെയും സങ്കടപ്പെടുത്താറില്ല. അതുകൊണ്ട് തന്നെ ഒരു വലിയ അദൃശ്യ ശക്തിയാണ് തന്നെ നയിക്കുന്നതെന്നും തനിക്കൊരു പരാജയം സംഭവിച്ചാൽ അവിടെ നിന്നൊക്കെ നിഷ്പ്രയാസം തനിക്ക് രക്ഷപ്പെടാൻ സാധിക്കും എന്ന ഉറച്ച വിശ്വാസവും ഈ നക്ഷത്രജാതകർക്കുണ്ട്. ഈ 7 നക്ഷത്രജാതകരെ ആര് സങ്കടപ്പെടുത്തുന്നുണ്ടോ അവർക്ക് ശിക്ഷ ഉടൻ തന്നെ ലഭിക്കും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ആ 7 നക്ഷത്രജാതകരെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ അറിയാൻ പോകുന്നത്. അതിനു മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നോട്ടിഫിക്കേഷൻ ബട്ടൺ കൂടി അമർത്തിയാൽ തുടർന്നുള്ള വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് അശ്വതി നക്ഷത്രമാണ്. അതിയായ സൗന്ദര്യമുള്ളവരും വളരെ നല്ല ആരോഗ്യത്തോടു കൂടിയവരും എല്ലാ കാര്യങ്ങളിലും അസാമാന്യമായ അറിവും വിവേചന സാമർഥ്യമുള്ളവരും ഓർമ്മശക്തിയുടെ കാര്യത്തിൽ വളരെ പ്രബലന്മാരുമായിരിക്കും അശ്വതി നക്ഷത്ര ജാതകർ. ഈ അശ്വതി നക്ഷത്ര ജാതകരെ ആരെങ്കിലും വേദനിപ്പിക്കുകയോ സങ്കടപ്പെടുത്തുകയോ ചെയ്താൽ അതിൻ്റെ ഫലം വൈകിയല്ല ലഭിക്കുന്നത്, അത് വളരെ പെട്ടെന്ന് തന്നെ ലഭ്യമാകും. ജീവിതത്തിലെ എല്ലാ കഷ്ടപ്പാടുകളും എല്ലാ ദുരിത ദുഃഖങ്ങളും അവസാനിച്ച് ഒരുപാട് ഒരുപാട് ഉയർച്ചയിലെത്തുന്ന ഒരു സമയം കൂടിയാണ് അശ്വതി നക്ഷത്ര ജാതകർക്ക് ഇപ്പോൾ. യാതൊരു ആലോചനയും കൂടാതെ എടുത്തു ചാടി ഒരു കാര്യത്തിലും ഇടപെടുകയില്ല അശ്വതി നക്ഷത്ര ജാതകർ. അശ്വതി നക്ഷത്ര ജാതകർ ഏതെങ്കിലും ഒരു തീരുമാനമെടുത്താൽ അത് എത്ര ബുദ്ധിമുട്ട് സഹിക്കേണ്ടി വന്നാലും അതിൽ നിന്ന് പിന്മാറുന്ന പ്രശ്നമേയില്ല. ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് ഉള്ള നക്ഷത്രമാണ്. ഒരുപാട് ഒരുപാട് ദുഃഖ ദുരിതങ്ങൾ സങ്കടങ്ങൾ ഒക്കെ അനുഭവിച്ചിട്ടുണ്ട് ഇവർ. ഇവർ മനസ്സുരുകി ഒന്ന് പ്രാർത്ഥിച്ചാൽ, തൻ്റെ സങ്കടങ്ങൾ ഒന്ന് ദൈവത്തിനോട് പ്രാർത്ഥിച്ചാൽ അത് ഭഗവാൻ കേൾക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് അശ്വതി നക്ഷത്ര ജാതകരെ ഒരു കാരണവശാലും വിഷമിപ്പിക്കരുത്. അങ്ങനെ വിഷമിപ്പിക്കുകയാണ് എങ്കിൽ അതിന് തിരിച്ചടി വളരെ പെട്ടെന്ന് ലഭ്യമാകും. വേദനിപ്പിച്ചവരൊക്കെയും അനുഭവിക്കുക തന്നെ ചെയ്യും. അത്രയേറെ ദൈവവിശ്വാസമുള്ളവരും ആത്മവിശ്വാസം ഏറെ ഉള്ളവരുമാണ് അശ്വതി നക്ഷത്ര ജാതകർ. ഒരു വലിയ അദൃശ്യ ശക്തി തന്നോടൊപ്പം ഉണ്ട് എന്ന് എപ്പോഴും വിശ്വസിക്കുന്നവർ തന്നെയാണ്. താനായിട്ടൊന്നും ചെയ്യണ്ട, അദൃശ്യ ശക്തി തന്നെ അതിനൊക്കെ പകരം വീട്ടിക്കോളും എന്ന് ഉറച്ചു വിശ്വസിക്കുന്നവർ.
നന്മ മാത്രം എപ്പോഴും മനസ്സിൽ കൊണ്ടു നടക്കുന്ന നക്ഷത്രമാണ് അശ്വതി നക്ഷത്രം. അതുകൊണ്ട് ഒരു കാരണവശാലും അശ്വതി നക്ഷത്ര ജാതകരെ വേദനിപ്പിക്കാൻ നിൽക്കരുത്. അങ്ങനെ വേദനിപ്പിക്കാൻ നിന്നാൽ ഫലം വളരെ പെട്ടെന്ന് തന്നെയായിരിക്കും. തിരിച്ചടികൾ ഒരുപാടുണ്ടാവും. അത് നിങ്ങളെ നാശത്തിലേക്ക് നയിക്കും. അതുകൊണ്ട് യാതൊരു കാരണവശാലും അശ്വതി നക്ഷത്ര ജാതകരെ വേദനിപ്പിക്കാനോ സങ്കടപ്പെടുത്തുവാനോ നിൽക്കാതിരിക്കുന്നതാണ് നല്ലത്. രണ്ടാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് കാർത്തിക നക്ഷത്രമാണ്. കാർത്തിക നക്ഷത്ര ജാതകരെയും ഒരു കാരണവശാലും വേദനിപ്പിക്കാതിരിക്കുക, സങ്കടപ്പെടുത്താതിരിക്കുക. മേടരാശിയിലുള്ള കാർത്തിക നക്ഷത്ര ജാതകർ സഹനശക്തിയില്ലാത്തവരും ക്ഷിപ്രകോപികളും അടുക്കും ചിട്ടയും ഉള്ളവരും ഉന്നതമായ ആഗ്രഹത്തോടു കൂടിയവരും അധികാര താൽപ്പര്യമുള്ളവരുമായിരിക്കും. എതിർപ്പുകളെ അവഗണിച്ച് മുന്നേറുന്ന സ്വഭാവക്കാരായിരിക്കും അധികം പേരും. എന്തെങ്കിലും തീരുമാനിച്ചാൽ അതിൽ നിന്നും വ്യതിചലിക്കുന്ന സ്വഭാവം ഇവർക്കില്ല. കാർത്തിക ഒന്നാം പാദത്തിൽ ജനിച്ചവർക്ക് ശിരസ്, കണ്ണുകൾ, ബുദ്ധി എന്നിവയുമായി ബന്ധപ്പെട്ട അസുഖങ്ങൾക്ക് സാധ്യതയുണ്ട്. എന്നാൽ ഇടവരാശിയിലുള്ള കാർത്തിക നാളുകാർ ചില കാര്യങ്ങളിൽ വ്യത്യസ്തരാണ്. കലാപരമായി നേട്ടങ്ങളൊക്കെ ഉണ്ടാക്കുന്നവരായിരിക്കും കാർത്തിക നക്ഷത്ര ജാതകർ. ഒരു കാരണവശാലും കാർത്തിക നക്ഷത്ര ജാതകരെ വിഷമിപ്പിക്കരുത്. അത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് തിരിച്ചടികൾക്ക് കാരണമാകും. അടുത്ത നക്ഷത്രം രോഹിണിയാണ്. ഈ നക്ഷത്രക്കാരിൽ സ്ത്രീകളിൽ കൂടുതലായി കാണാറുള്ള ശിശുവാത്സല്യം, ദയ, സഹിഷ്ണുത, പരോപകാര പ്രവണത, ആകർഷണീയമായ പെരുമാറ്റം, വശ്യത എന്നീ ഗുണങ്ങൾ ധാരാളമുള്ളവരാണ്. ഈശ്വര കടാക്ഷം ഏറ്റവുമധികം ഉള്ളവരാണ്. ദേവീ ഭക്തരാണ്. ആ ദേവീ ഭക്തരായ ഇവരെ, രോഹിണി നക്ഷത്ര ജാതകരെ വേദനിപ്പിക്കുന്നവർക്ക് തെല്ലുപോലും സമയം കൊടുക്കില്ല ദൈവം എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. അതുകൊണ്ട് രോഹിണി നക്ഷത്ര ജാതകരെ ഒരു കാരണവശാലും വിഷമിപ്പിക്കാതിരിക്കുന്നതാണ് നിങ്ങൾക്കും നിങ്ങളുടെ ഏറെ നല്ലത്. ഒരു കാരണവശാലും രോഹിണി നക്ഷത്ര ജാതകരെ വിഷമിപ്പിക്കരുത്. അടുത്ത നക്ഷത്രം മകീര നക്ഷത്രമാണ്. മകീര നക്ഷത്ര ജാതകരെ ഒരു കാരണവശാലും വിഷമിപ്പിക്കരുത്. മകീര നക്ഷത്രക്കാരുടെ ബാല്യകാലങ്ങൾ ക്ലേശങ്ങൾ നിറഞ്ഞതായിരിക്കും. ഏകദേശം ഒരു 32 വയസ്സിന് ശേഷമായിരിക്കും ഇവർക്ക് സ്വച്ഛമായ ഒരു ജീവിത ഉയർച്ച വന്നു ചേരുക. എല്ലാ രീതിയിലും നേട്ടങ്ങൾ ഒരുപാടുണ്ടാക്കുന്ന നക്ഷത്രമാണ് മകീര നക്ഷത്രം. മകീര നക്ഷത്ര ജാതകരെ വേദനിപ്പിച്ചാൽ ശിക്ഷ ഉടനാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും കാരണമില്ലാതെ മകീര നക്ഷത്ര ജാതകരുടെ മേളിൽ കയറാൻ നോക്കരുത്. മേളിൽ കുതിര കയറാൻ പോയാൽ തീർച്ചയായും നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ദുഃഖിക്കേണ്ടി വരും, ഒരുപാട് ഒരുപാട് സങ്കടപ്പെടേണ്ടി വരും, ഉറപ്പാണ്. അടുത്ത നക്ഷത്രം പൂയമാണ്. പൂയം നക്ഷത്ര ജാതകരെ ഒരു കാരണവശാലും വിഷമിപ്പിക്കരുത്. വിശാലമായ ചിന്താഗതിക്കാരും ദീർഘവീക്ഷണമുള്ളവരും കാലത്തിനതീതമായി പ്രവർത്തിക്കുന്നവരുമായിരിക്കും. കർക്കിടകത്തിൽ വ്യാഴം ഉച്ചത്തിൽ നിൽക്കുന്നതുകൊണ്ട് ദീർഘായുസ്സും ഭാഗ്യവും അനുഭവിക്കുവാനുള്ള യോഗമുണ്ട് പൂയം നക്ഷത്ര ജാതകർക്ക്.
ഇക്കൂട്ടർ സുഖലോലുപരും ശാരീരിക വൈകല്യങ്ങൾ സഹിക്കാൻ കഴിയാത്തവരുമാണ്. ചിട്ടയായ ജീവിത രീതി ഇവർക്കധികം പേർക്കും ഉണ്ടാകില്ല. എപ്പോഴും ചിന്താമഗ്നരായിരിക്കുന്ന ഇവർ മൗനത്തിലൂടെയാണ് തങ്ങളുടെ ഇഷ്ടക്കേട് പ്രകടമാക്കുന്നത്. ഏതായാലും പൂയ നക്ഷത്ര ജാതകരെ ഒരു രീതിയിലും വേദനിപ്പിക്കാൻ നിൽക്കരുത്. അങ്ങനെ വേദനിപ്പിക്കാൻ നിൽക്കുന്നത് നിങ്ങൾക്ക് നാശമേ സംഭവിക്കുകയുള്ളൂ. ഇവർ മനസ്സിരുത്തി ഒന്ന് ദൈവത്തെ വിളിച്ചാൽ തകരാവുന്നതേയുള്ളൂ മറ്റൊരാളുടെ ജീവിതം. അതുകൊണ്ട് പൂയ നക്ഷത്ര ജാതകരെ ഒരു കാരണവശാലും വിഷമിപ്പിക്കരുത്. അങ്ങനെ വിഷമിപ്പിക്കുകയാണ് എങ്കിൽ നിങ്ങൾക്ക് തിരിച്ചടികൾ വളരെ പെട്ടെന്നായിരിക്കും. അടുത്ത നക്ഷത്രം ആയില്യമാണ്. ആയില്യ നക്ഷത്ര ജാതകരെയും ഒരു കാരണവശാലും വിഷമിപ്പിക്കരുത്. ആയില്യ നാളുകാരുടെ നക്ഷത്രാധിപൻ ബുധനും രാശ്യാധിപൻ ചന്ദ്രനും ആയതു കാരണം ബുധൻ്റെയും ചന്ദ്രൻ്റെയും സ്വഭാവങ്ങൾ ഇവരിൽ വളരെയധികം പ്രകടമായിരിക്കും. ഇക്കൂട്ടർ ക്ഷിപ്രപ്രസാദകരും ക്ഷിപ്രകോപികളുമായി മാറുന്നു. അതിനാൽ ഒരു കാരണവശാലും ആയില്യ നക്ഷത്ര ജാതകരെ മനസ്സ് വേദനിപ്പിക്കരുത്. അങ്ങനെ മനസ്സ് വേദനിപ്പിച്ചാൽ നിങ്ങൾക്ക് തിരിച്ചടികൾ വളരെ പെട്ടെന്നായിരിക്കും. അങ്ങനെ കാലമൊന്നുമില്ല, വർഷങ്ങളുടെ കാത്തിരിപ്പൊന്നുമില്ല. അതുകൊണ്ട് ആയില്യ നക്ഷത്ര ജാതകരെ ഒരു കാരണവശാലും നിങ്ങൾ വിഷമിപ്പിക്കാൻ നിൽക്കരുത്. അങ്ങനെ വിഷമിപ്പിച്ചാൽ നിങ്ങൾക്ക് ഒരു വലിയ നാശത്തിൻ്റെ തുടക്കം അവിടെ തന്നെയായിരിക്കും. കാര്യകാരണമില്ലാതെ ഇവരെ മനസ്സ് വിഷമിപ്പിക്കരുത്. അത് തെറ്റാണ്, അങ്ങനെ ചെയ്യരുത്. അവർ പാവങ്ങളാണ്. ഏഴാമത്തെ നക്ഷത്രം ചിത്തിരയാണ്. കന്നിരാശിയിൽ ജനിച്ച ചിത്തിര നാളുകാർ ധൈര്യമുള്ളവരും വിനോദം ഇഷ്ടപ്പെടുന്നവരും നല്ല പെരുമാറ്റമുള്ളവരും ക്ഷിപ്രകോപികളും കഠിനാധ്വാനികളും സഹനശക്തിയില്ലാത്തവരും ഭംഗിയുള്ള നയനങ്ങളും ശരീരവും നിയമത്തോട് താൽപ്പര്യം എന്നീ ഗുണങ്ങളോടുകൂടിയുള്ളവരുമായിരിക്കും. അൾസർ, വിരശല്യം, ചൊറിച്ചിൽ, കാലുവേദന എന്നിവയുമായി ബന്ധപ്പെട്ട അസുഖങ്ങൾക്ക് സാധ്യതയുള്ളവരാണ്. തുലാൻ രാശിക്കാരായ ചിത്രനാളുകാരിൽ സാഹസിക പ്രവർത്തികളിൽ താൽപ്പര്യമുണ്ട്. ഉന്നത സ്ഥാനങ്ങളിലെത്താനുള്ള ആഗ്രഹം, നല്ല ജോലികളിൽ താൽപ്പര്യം തുടങ്ങിയ ഗുണങ്ങൾ ഇവർക്കെപ്പോഴും ഉണ്ടായിരിക്കും. അതിനാൽ തന്നെ ദൈവീകമായ ഗുണങ്ങളും ഏറെയാണ് ചിത്തിര നക്ഷത്ര ജാതകർക്ക്. അതുകൊണ്ട് ചിത്തിര നക്ഷത്ര ജാതകരെ ഒരു കാരണവശാലും വേദനിപ്പിക്കരുത്. അങ്ങനെ വേദനിപ്പിച്ചാൽ നമുക്ക് തിരിച്ചടികൾ വളരെ പെട്ടെന്ന് ലഭ്യമാകും. ഈ നക്ഷത്രത്തെ ഒരു കാരണവശാലും വേദനിപ്പിക്കാതിരിക്കുന്നതാണ് നമുക്ക് ഏറ്റവും നല്ലത്. വളരെ പെട്ടെന്ന് തന്നെ നമുക്കതിൻ്റെ തിരിച്ചടികൾ ലഭ്യമാകും. അതുകൊണ്ട് കാര്യകാരണമില്ലാതെ ചിത്തിര നക്ഷത്ര ജാതകരെ ഒരു കാരണവശാലും വേദനിപ്പിക്കരുത്, സങ്കടപ്പെടുത്തരുത്. അങ്ങനെ വേദനിപ്പിക്കുകയോ സങ്കടപ്പെടുത്തുകയോ ചെയ്താൽ പിന്നീടുള്ള തീക്താനുഭവങ്ങൾ വളരെ വലുതായിരിക്കും. അതുകൊണ്ട് ഈ നക്ഷത്രജാതകരെ, ഈ 7 നക്ഷത്രജാതകരെയും ഒരു കാരണവശാലും വേദനിപ്പിക്കാതിരിക്കുന്നതാണ് നമുക്ക് നല്ലത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.